നമസ്കാരം, ഞാൻ ഡോക്ടർ മിനിയാർ നായർ. Amruthajeevanamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുവാതിരപ്പുഴുക്കുണ്ടാക്കുന്ന രീതി പറയുവാനാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ തിരുവാതിരയുടെ പ്രാധാന്യമൊക്കെ പറഞ്ഞിരുന്നു. തിരുവാതിരയുടെ ഏറ്റവും വിശേഷമായ ഒരു വിഭവമാണ് തിരുവാതിരപ്പുഴുക്ക്. തിരുവാതിര നൊയമ്പ് നോക്കുന്നവർ നിർബന്ധമായും കഴിക്കുന്ന ഒരു വിഭവം. കിഴങ്ങ് വർഗ്ഗങ്ങളുടെ വിളവെടുക്കുന്ന കാലമായതിനാൽ നമുക്ക് തന്നെ നല്ല കിഴങ്ങുകൾ, പാകമായ കിഴങ്ങുകൾ കിട്ടുന്ന സമയമാണ്. അപ്പം നമുക്ക് തിരുവാതിരപ്പുഴുക്കുണ്ടാക്കാനായിട്ട് എന്തെല്ലാമാണ് വേണ്ടതെന്ന് നോക്കാം. കാച്ചിൽ, ചേമ്പ്, ചേന, നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, കപ്പ, കൂർക്ക തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളും വൻപയറും ഏത്തക്കായുമാണ് തിരുവാതിരപ്പുഴുക്കിൻ്റെ പ്രധാനമായ വിഭവങ്ങൾ. ഇതിൽ വൻപയർ നമ്മൾ ആദ്യം തന്നെ വറുത്ത് വെള്ളത്തിലിട്ട് വയ്ക്കും. കാച്ചിൽ, ചേമ്പ്, ചേന, കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം തൊലി കളഞ്ഞ് വൃത്തിയാക്കി ചെറുതായി നുറുക്കി കഴുകി വാരി വയ്ക്കുക. ഏത്തക്കായും അതിൻ്റെ കൂടെ അരിഞ്ഞു വയ്ക്കണം. കപ്പ മാത്രം നമ്മൾ വേറെ സെപ്പറേറ്റ് തൊണ്ട് കളഞ്ഞ് കൊത്തി നുറുക്കിയെടുത്ത് തിളപ്പിച്ചൂറ്റി വയ്ക്കും. എന്താണെന്ന് വെച്ചാൽ കപ്പയ്ക്ക് ചെറിയ മക്ക് കാണുമല്ലോ, അപ്പോൾ അത് കളഞ്ഞിട്ട് വേണം നമ്മൾ ഉപയോഗിക്കുവാൻ. ഈ കഷ്ണങ്ങളെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി വാരിയെടുത്തത് വെച്ചതിന് ശേഷം ഒരു ഉരുളിയിലോ ഓട്ടുപാത്രത്തിലാണ് സാധാരണയായിട്ട് പുഴുക്കുണ്ടാക്കുക. പാത്രത്തിൽ ആദ്യം അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം ഈ കഷ്ണങ്ങളൊക്കെ വാരിയിടാൻ. ഏത്തയ്ക്കായുള്ളത് കൊണ്ട് ചോട്ടി പിടിക്കാനുള്ള സാധ്യത ഒഴിവാക്കാനാണ് നമ്മൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. അതുമാത്രമല്ല, വെളിച്ചെണ്ണ ചേർത്ത് വേവിക്കാൻ വയ്ക്കുമ്പോൾ പുഴുക്കിന് സ്വാദും കൂടും. ഈ കഷ്ണമെല്ലാം വാരിയിട്ട് അതിനകത്ത് അല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും ഇട്ട് ആവശ്യത്തിന് കഷ്ണം വേവാൻ ആവശ്യമുള്ള വെള്ളവും ഒഴിച്ച് അടച്ചു വയ്ക്കുക. സാധാരണയായിട്ട് വാഴയില വെട്ടിയിട്ടാണ് അടച്ചു വയ്ക്കുന്നത്. കഷ്ണം വെന്ത് വരുമ്പോൾ നമ്മൾ തിളപ്പിച്ചൂറ്റി വെച്ചിരിക്കുന്ന കപ്പയും ചേർത്ത്, വൻപയറിന് വേവ് കൂടുതലായതിനാൽ സാധാരണയായിട്ട് കുക്കറിലാണ് വേവിക്കുക. അത് ചേർത്ത് ഇളക്കി പാകമാകുമ്പോൾ നാളികേരം ചിരകിയതും ജീരകവും പച്ചമുളകും കരിവേപ്പിലയും അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒതുക്കിയത്, ശരിക്കും അരക്കിയില്ല, ഒരു പാകത്തിന് ഒതുക്കിയെടുത്ത തേങ്ങയും അരച്ച തേങ്ങയും ചേർത്ത് പുഴുക്ക് പാകത്തിന് നോക്കുക. ഉപ്പും മുളകുമൊക്കെ നോക്കുക. നമ്മൾ നൊയമ്പ് നോക്കാനുള്ളവർ ഉണ്ടാക്കുന്ന പുഴുക്കിനകത്ത് സാധാരണയായിട്ട് ഉള്ളിയൊന്നും ചേർക്കത്തില്ല.
പ്രാദേശികമായി പുഴുക്കുണ്ടാക്കുന്നതിൽ വളരെ വ്യത്യാസമുണ്ട്. ചില സ്ഥലങ്ങളിൽ മല്ലി ചേർക്കും, ഉള്ളിയും വെളുത്തുള്ളിയും ചേർക്കുന്നവരുമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും സാധാരണയായിട്ട് നൊയമ്പിനുണ്ടാക്കുന്ന പുഴുക്കിൽ ഉള്ളി ചേർക്കാറില്ല. അല്ലാത്ത സമയത്തും പുഴുക്ക് കഴിക്കാം, തിരുവാതിരയ്ക്ക് മാത്രമല്ല, എല്ലാ ദിവസവും എപ്പോൾ വേണമെങ്കിലും ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ നമുക്ക് ലഭ്യമായ എല്ലാ സമയത്തും നമുക്ക് പുഴുക്കുണ്ടാക്കി കഴിക്കുന്നത് ആരോഗ്യകരമാണ്. അതിനാൽ ആ സമയത്ത് നമ്മൾ പുഴുക്കുണ്ടാക്കുമ്പോൾ ഉള്ളിയൊക്കെ നമുക്ക് ടേസ്റ്റിന് വേണമെങ്കിൽ ചേർക്കാം. പുഴുക്ക് പാകമാക്കി ഇറക്കി കഴിഞ്ഞാൽ നല്ലതുപോലെ കടുക് വറുത്ത് അതിലിടുക. നൊയമ്പിനല്ലാത്ത സമയത്ത് ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് കടുക് വറുത്തും പുഴുക്കുണ്ടാക്കാറുണ്ട്. ഇത് ഉണ്ടാക്കാറില്ലാത്തവർ ഒന്ന് ശ്രമിച്ചു നോക്കുക. വളരെ ടേസ്റ്റിയും പോഷകവും മൂല്യവുമുള്ള ഒരു വിഭവമാണ്. രാവിലെയോ ഉച്ചയ്ക്കോ രാത്രിയിലോ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. സാധാരണയായിട്ട് തിരുവാതിര നൊയമ്പ് അല്ലെങ്കിൽ വ്രതം നോക്കുന്നവർ ഉച്ചയ്ക്ക് സൂചിഗോതമ്പ് നുറുക്ക്, തേങ്ങയും ജീരകവും അരച്ച് ചേർത്ത സൂചിഗോതമ്പ് നുറുക്ക് കൊണ്ടുള്ള കഞ്ഞിയും പുഴുക്കുമാണ് കഴിക്കുന്നത്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.